നിങ്ങളൊരു ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണോ? ഒരു എമ്പത്താണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള എനർജി വാമ്പയേഴ്സായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ എനർജി ഇമോഷണലി ചോർന്നു പോയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എനർജി വാമ്പയേഴ്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത്തരം ആൾക്കാരിൽ നിന്ന് എങ്ങനെ നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ പവർ എങ്ങനെ തിരിച്ചു പിടിക്കാമെന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈക്ക് ആൻഡ് സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് എനർജി വാമ്പയർ എന്ന് ഒരു മീനിങ്ങിനർത്ഥം. ഇത് നിങ്ങൾ ചിന്തിക്കും, ഇതൊക്കെ സത്യമാണോ? എനർജി വാമ്പയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ആണ്. നമ്മളൊരു ഗോസ്റ്റ് ആ രൂപത്തിലേക്കല്ല എടുക്കേണ്ടത്. പക്ഷേ വ്യക്തികളിൽ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഓക്കെ, പലപ്പോഴും നിങ്ങളുടെ എനർജി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്ന് കവർന്നെടുക്കുന്ന ഇത്തരം ആൾക്കാരെ സൂക്ഷിക്കുക. ഇത്തരം ആൾക്കാരിൽ നിന്നും ഒരു കയ്യകലം പാലിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളൊരു എങ്ങനെ നമുക്ക് എനർജി വാമ്പയേഴ്സിനെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു വ്യക്തിയായിട്ട് കണക്റ്റഡ് ആയി, ഒന്നുകിൽ നിങ്ങൾ ഫോണിൽ കൂടി സംസാരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ടൊരു ഒരു കോഫി ഷോപ്പിൽ പോകുന്നു, അല്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നു. വന്നതിന് ശേഷം അത്തരം ആൾക്കാരോട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ വളരെ നിങ്ങളുടെ എനർജി ലോ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, വളരെ ക്ഷീണം തോന്നുന്നുണ്ടാവും, ചിലപ്പോൾ മെൻ്റലി ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ഉറക്കമില്ലാത്തൊരു സിറ്റുവേഷൻ, ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം ഇത്തരം ആൾക്കാർ ഒരു എനർജി വാമ്പയേഴ്സാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എനർജി അവർ സക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ മുന്നേ പണ്ട് കാലത്തൊക്കെ കണ്ണേറ്, ദൃഷ്ടിദോഷം ഇങ്ങനെയൊക്കെ പറയാറില്ലേ. അത്തരം ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചാൽ പോലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എനർജി അവർ കവർന്നെടുത്ത് കൊണ്ടുപോകുന്നതാണ്. ഇത്തരം ആൾക്കാർ നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ? തീർച്ചയായിട്ടും വേണം. ചില സമയം ഇത്തരം ആൾക്കാരുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു കാരണവും ഇല്ലാതെ പെട്ടെന്ന് എനർജി എക്സോസ്റ്റഡ് ആയിട്ട് പോകുന്ന പോലെ തോന്നാം. ഒരു കാര്യമില്ലാതെ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ്, സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ ഫീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത്തരം ആൾക്കാരെ കുറിച്ചിട്ട് ഓർക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഫീലിങ്സ് വരുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരും എനർജി വാമ്പയേഴ്സിൻ്റെ ലിസ്റ്റിൽ പെടുന്നത് തന്നെയാണ്. ഒരു ടോക്സിക് പാറ്റേൺ അല്ലെങ്കിൽ ഒരു ടോക്സിക് കോഡ് നിങ്ങളുമായിട്ട് അവർ കണക്ട് ചെയ്ത് ഉണ്ടാക്കി വച്ചിട്ടുണ്ട് എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഓക്കെ, ഇത്തരം ആൾക്കാരിൽ നിന്ന് നമുക്ക് എങ്ങനെ പ്രൊട്ടക്ഷൻ എടുക്കാൻ സാധിക്കും? ആദ്യം തന്നെ ഇത്തരം ആൾക്കാരെ തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഒന്നോ രണ്ടോ തവണ നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമുക്കിത്തരം കാര്യങ്ങൾക്ക് ഒരു അവയർനെസ് ആണ് വേണ്ടത്. എപ്പോഴും മൈൻഡ്ഫുൾനെസ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓക്കെ, എപ്പോഴും ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. കാരണം ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനും ഉണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മളായിട്ട് അടുത്ത് ഇടപഴകുന്ന ആൾക്കാരായിരിക്കാം, ചിലർ വളരെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം. ചില ആൾക്കാർ നമ്മുടെ ലൈഫുമായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്ന ആൾക്കാർ തന്നെ ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും മൈൻഡ്ഫുൾനെസ് ആയിട്ടിരിക്കുക. എവിടെയാണ് നമ്മുടെ എനർജി ലീക്ക് ആവുന്നത്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വളരെയധികം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു, അപ്പോൾ ജസ്റ്റ് ചിന്തിക്കുക, അതിന് തൊട്ട് മുന്നേ ഞാൻ ആരുടെടുത്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ, ഞാൻ തൊട്ട് മുന്നേ എന്ത് കാര്യമാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ എനർജി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് കോഡ് കട്ടിങ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്യാം. നിങ്ങളുടെ എനർജി തിരിച്ചു കൊണ്ടുവരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് അത്തരം ആൾക്കാർ ആയിട്ട് ഇടപഴകിയതിന് ശേഷം കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ബോഡി പെയിൻ, ക്ഷീണമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ലൈറ്റ് വന്നിട്ട് നിങ്ങളെ ക്ലെൻസ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്യാം. സോൾട്ട് ബാത്ത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അഗെയിൻ വീണ്ടും നിങ്ങളുടെ എനർജി ഹൈ കോൺഷ്യസ് ലെവലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, ഹൈ ഫ്രീക്വൻസിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാം, സെൽഫ് കെയർ ചെയ്യാം, നേച്ചറിലേക്ക് കണക്ട് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ എനർജി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പക്ഷേ എപ്പോഴും അവെയർ ആയിരിക്കുക. വീണ്ടും ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എനർജിയുടെ മേലെ നിങ്ങൾ അവെയർ ആയിരിക്കണം. അതായത് നിങ്ങളുടെ എനർജി ലീക്ക് ആവുന്നില്ല, നിങ്ങൾ വളരെ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് എന്ന് ഉറപ്പിക്കുക. ഓക്കെ, ചില ആൾക്കാരുടെ അടുത്ത് നമുക്ക് ഡിസ്റ്റൻസ് വെക്കാൻ പറ്റില്ല, വീണ്ടും നമ്മൾ അത്തരം ആൾക്കാരുടെ അടുത്ത് സംസാരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അവെയർ ആയിരിക്കുക ഒരു പരിധി വരെ നമ്മുടെ എനർജി എവിടെയെങ്കിലും ലീക്ക് ആവുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേ ബി അവർ നമ്മളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അത്തരത്തിലുള്ള ആൾക്കാർ കൂടെ ഉണ്ട് കേട്ടോ. അത്തരം ആൾക്കാരുടെ അടുത്ത് നിന്ന് നിങ്ങൾ മാറി നിൽക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഒരു ദൈർഘ്യം കുറച്ച് കൊണ്ടുവരിക, അവർ പറയുന്നതിന് പ്രതികരിക്കാതിരിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ചില സമയത്ത് നിങ്ങൾ പോലും അറിയാം, നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഒന്നും അവർ സംസാരിക്കുന്നുണ്ടാവില്ല. ജസ്റ്റ് നിങ്ങൾക്കൊരു ഒരു ഫുഡ് ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിളിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിളിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതായിരിക്കാം, സംസാരിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് പോലും ചിലപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുണ്ടാവാം. ഒരു കാര്യമില്ലാതെ അവരുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അവെയർ ആയിരിക്കുക. അത്തരത്തിലുള്ള ആൾക്കാർ എനർജി വാമ്പയർ ആണ്. നിങ്ങളുടെ എനർജി അവരുമായിട്ട് മാച്ച് ചെയ്യാം, മാച്ച് ആവുന്നതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ എനർജി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്രിസ്റ്റൽസ് വെച്ചിട്ട് പവർ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാം. അതൊരു നല്ല മെത്തേഡാണ്. മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡീപ് ബ്രീത്തിങ് ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജി എനർജീസിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കോഡ് കട്ടിങ് ചെയ്യാം. ശേഷം കുറച്ച് നേരം മൈൻഡ്ഫുൾനെസ് ആയിട്ടിരുന്നിട്ട് ഡീപ് ബ്രീത്തിങ് ഒക്കെ ചെയ്ത് മൈൻഡ് ഒന്ന് കാമാക്കിയതിന് ശേഷം ഒരു വൈറ്റ് ലൈറ്റ് വന്നിട്ട് നിങ്ങളെ ക്ലെൻസ് ചെയ്യുന്നതായിട്ട്, നിങ്ങളുടെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഫീൽ ചെയ്യുന്നതെങ്കിലോ നിങ്ങൾക്ക് ചിലപ്പോൾ അത്തരം ആൾക്കാരുമായിട്ട് ശാരീരിക ബന്ധം ഉണ്ടായിരിക്കാം. ഓക്കെ, അതല്ല എങ്കിൽ മുമ്പേ അത്തരത്തിലുള്ള ബന്ധം ഉണ്ടായിരുന്നിരിക്കാം. ഓക്കെ, ഇപ്പോഴും അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അത്തരം വ്യക്തികളുടെ ചില ഓർമ്മകൾ, ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. ഓക്കെ, ഇത് ചിലപ്പോൾ അവരുടെ എനർജി നെഗറ്റീവായിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. നിങ്ങൾ പോലും അറിയാതെ സബ് കോൺഷ്യസ്ലി നിങ്ങളുടെ എനർജി അവർ കൊണ്ടുപോകുന്നതായിരിക്കാം. ഓക്കെ, ഇത്തരം കേസസിൽ അവെയർ ആയിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. അത്തരം ആൾക്കാരിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾ മാറി നിൽക്കുക, ബൗണ്ടറി സെറ്റ് ചെയ്യുക, വീണ്ടും വീണ്ടും അവരിലേക്ക് കണക്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് ഒഴിവാക്കുക. ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളെ തിരിച്ചറിയുക. അത്തരം ആൾക്കാരിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഓക്കെ, ആരോഗ്യകരമായിട്ടുള്ളൊരു മനസ്സും ശരീരവും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാരിൽ നിന്നും അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ സ്പൗസ് ആയിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം, ഇത് തന്നെ ആയിക്കോട്ടെ. നിങ്ങൾക്കൊരു ബന്ധം പെയിനാണ് തരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉറക്കമില്ലാത്ത രാത്രികളാണ് തരുന്നതെങ്കിൽ, കൺഫ്യൂഷനാണ് തരുന്നതെങ്കിൽ, തീർച്ചയായിട്ടും ലോ ഫ്രീക്വൻസിയാണ് തരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം ആൾക്കാരെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റി നിർത്തേണ്ടതാണ്. അത്തരം ആൾക്കാരെ ലൈഫിൽ നിന്ന് let go ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണെന്നുള്ളത് മനസ്സിലാക്കാം. ഒരു വ്യക്തി ടോക്സിക് ആണോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരുപാട് സമയം എടുത്തേക്കാം. ആ ഒരു സമയം നീളുന്നതനുസരിച്ച് നിങ്ങളുടെ മാനസികാരോഗ്യം വളരെയധികം തകരാറിലായിട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളൊരു ബന്ധത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളൊരു ബന്ധത്തിൽ നിന്ന്, അത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം. നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് അവർ നിങ്ങളെപ്പോഴും ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കളിയാക്കുക, ഇൻസൾട്ട് ചെയ്യുക, നിങ്ങൾക്ക് അവരുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു അസ്വസ്ഥതയാണ് അല്ലെങ്കിൽ ഒരു ഫിയറാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഓടി ഒളിക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർ നിങ്ങൾക്ക് ഒരിക്കലും നല്ലതല്ല, യോജിച്ചതല്ല എന്നുള്ളത് മനസ്സിലാക്കാം. മനസ് ശാരീരികമായിട്ട് അവരിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയില്ല, ഫിസിക്കലി നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാനസികമായിട്ട് അത്തരം ആൾക്കാരിൽ നിന്നൊരു അകലം പാലിക്കാൻ പറ്റുന്നതാണ്. അതിന് ശ്രമിക്കേണ്ടതാണ്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ റീചാർജ് ചെയ്യേണ്ടതാണ്. സ്വയം അവനവരൊരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്.